Konni medical കോളേജിലെ തീപിടുത്തത്തെ പെരുപ്പിച്ച് കാട്ടി മാധ്യമങ്ങൾ. മെഡിക്കൽ കോളേജിലെ തന്നെ സുരക്ഷാ സംവിധാനം ഉണർന്നു പ്രവർത്തിച്ചത് മറച്ചുവെച്ചായിരുന്നു നുണപ്രചരണം. കോന്നിയിലെ അഗ്നിരക്ഷാ ശമന സേനയും കൃത്യമായ ഇടപെടലാണ് നടത്തിയത്.
മെഡിക്കൽ കോളേജിലെ ജനറേറ്റർ റൂമിൽ നിന്നാണ് പുക ഉയർന്നത്. ഉടൻ തന്നെ സുരക്ഷാ സംവിധാനം ഉണർന്നു പ്രവർത്തിച്ചു. തീ നിയന്ത്രണ വിധേയമാക്കാൻ അധികം നേരം എടുത്തില്ല. രോഗികളുടെ സുരക്ഷ ഉറപ്പാക്കിയ നടപടികളും ആശുപത്രി അധികൃതർ സ്വീകരിച്ചു. എന്നാൽ ആദ്യഘട്ടത്തിലെ രോഗികളുടെ കൂട്ടിരിപ്പുകാരുടെ പ്രതികരണമെടുത്താണ് ചില മാധ്യമങ്ങൾ വാർത്ത സൃഷ്ടിച്ചത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ തന്നെ കാണാം, രണ്ട് ജനറേറ്റർ അടുത്തടുത്താണ് ഇരിക്കുന്നത്. അതിൽ ഒരു ജനറേറ്ററിനാണ് തീപിടുത്തം ഉണ്ടായത്. അങ്ങനെയെങ്കിൽ വലിയൊരു തീപിടുത്തം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടുത്ത ജനറേറ്ററിന് എന്തായാലും അത് തീ പടരേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്ക് കാണാം, ആകെ ഒരു ജനറേറ്ററിൻ്റെ ഒരു സൈഡ് മാത്രമേ കത്തിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഫയർഫോഴ്സും വന്ന് തീയും അണച്ചതിന് ശേഷമാണ് എല്ലാവരും ഇതിൻ്റെ പുറകെ റിപ്പോർട്ടിങ്ങിന് പോയി നടന്നുകൊണ്ടിരുന്നത്.
സർക്കാർ ആശുപത്രിയുടെ വികസന പ്രവർത്തനത്തെപ്പറ്റി വാർത്ത നൽകാത്ത മാധ്യമങ്ങളാണ് ചെറിയ സംഭവങ്ങളെ പെരുപ്പിച്ചു കാട്ടുന്നത്. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ മലയോര ജനതയ്ക്ക് ആശ്വാസമായ കോന്നി മെഡിക്കൽ കോളേജിന്റെ വികസനത്തെ ഇടിച്ചുകാട്ടുന്ന തരത്തിലുള്ള വാർത്തകൾക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. Kairali News, പത്തനംതിട്ട.